Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ, നമുക്ക് കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി കുറച്ച് നെല്ലിക്കയും നാരങ്ങയൊക്കെ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഒരാഴ്ചയൊക്കെ ആയി വാങ്ങിച്ച് വെച്ചിട്ട് പനി ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് നാരങ്ങയും നെല്ലിക്കയൊക്കെ ഒന്ന് അച്ചാറുണ്ടാക്കാം. ആദ്യം നമുക്ക് നെല്ലിക്ക ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊരു 10 മിനിറ്റ് ഒന്ന് പുഴുങ്ങി വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നാരങ്ങ ഞാനൊരു 10-13 നാരങ്ങയോളം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാത്രത്തിൽ വെള്ളം നന്നായി വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് അതിലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിൽ നിന്നത് കോരി മാറ്റണം. അപ്പം നമുക്ക് നാരങ്ങയൊക്കെ ഈ ചൂടുവെള്ളത്തിൽ നിന്ന് എടുക്കാം. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിന് ശേഷം നമ്മളൊരു അരിപ്പയ്ക്കകത്ത് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ വേണ്ടി ഒരു കണ്ണാപ്പയുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊരു അല്പസമയം ഒന്ന് വെയിലത്ത് വെക്കുന്നു. ഈ നാരങ്ങയിലെ ഉള്ള വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് വെയിലത്തിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് വെന്ത് പൊട്ടിയിട്ടുണ്ട്. ഇതേപോലെ വെന്ത് പൊട്ടണം. നെല്ലിക്ക അവിടെ നിന്ന് നന്നായിട്ട് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ വെയിലത്ത് വെച്ച നാരങ്ങ എടുത്തുകൊണ്ട് വന്ന് ഒന്നുകൂടെ ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് നമുക്കിത് നാലായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതിനെയും ചെറുതാക്കണമെങ്കിലും ചെറുതാക്കാം. അപ്പോൾ കട്ടിംഗ് ബോർഡും പിച്ചാത്തി എല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്, ഒട്ടും വെള്ളമയം കാണരുത്. അപ്പോൾ നാരങ്ങയും നന്നായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കണം. അങ്ങനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്ക് ഈ നാരങ്ങയെല്ലാം. അപ്പോൾ നാരങ്ങ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചില്ല് കുപ്പിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ നാരങ്ങ എല്ലാം അതിലേക്ക് ഒരു പകുതി ഭാഗം ഇട്ടതിന് ശേഷം വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ടു. എന്നിട്ട് വീണ്ടും നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് അവസാനം വീണ്ടും ഒരു സ്പൂൺ ഉപ്പ് പരലുപ്പാണ് എടുത്തത്. പരലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുടഞ്ഞതിന് ശേഷം നമുക്കത് അടച്ച് വെക്കാം. നാരങ്ങ achar ഞാനിപ്പോൾ ആക്കത്തില്ല, ഇതിനി ഒരാഴ്ച വരെ ഈ കുപ്പിയിൽ ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ നെല്ലിക്കയൊക്കെ തണുത്തിട്ടുണ്ട്. നെല്ലിക്കയും നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൻ്റെ പുറത്തെ ജലവംശം എല്ലാം നമ്മൾ തുടച്ച് കളയണം. ഒട്ടും വെള്ളമയം കാണരുത്. എല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ പിച്ചാത്തി വെച്ച് ഇളക്കുകയൊന്നും വേണ്ട. ഇത് നമ്മളൊന്ന് പ്രസ് ചെയ്താൽ നെല്ലിക്ക ഇങ്ങനെ ഇളകി ഇളകി ഇങ്ങനെ വന്നോളും. നന്നായിട്ട് വെന്ത് പൊട്ടണം, എന്നാലേ നമുക്കിതിങ്ങനെ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. നെല്ലിക്കയൊക്കെ അങ്ങനെ എല്ലാം തുടച്ച് നമ്മൾ അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് 2 വലിയ കുടം വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു 5 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തത്. വെളിച്ചെണ്ണ ഒരു 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഒരല്പം തോനെ ഇട്ടിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട് ചെറിയ സ്പൂണിന്. പിന്നെ ഒരു 3-4-5 ഉലുവയും ഇട്ടിട്ടുണ്ട്. ഉലുവപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടൊരു 3-4 ഉലുവയും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ടു. അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ടു. അതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു. ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂക്കണം. ഇനി നമുക്കൊരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിത് ചേർത്തത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അതിലേക്കൊരു അര സ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്തത്. അതിനുശേഷം നമ്മൾ കായം ചേർക്കുന്നു. അത് ഒരു അര സ്പൂണ് കായം ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒരു 3 സ്പൂണോളം ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഗ്രേവി വേണമെന്നവർക്ക്, ഗ്രേവി വേണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട. അപ്പോൾ 3 സ്പൂൺ തിളച്ച വെള്ളം ചേർക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ നെല്ലിക്ക പുഴുങ്ങുമ്പോൾ ആ വെള്ളം വീഴുമല്ലോ ഇഡ്ഡലി തട്ടിൻ്റെ അടിയിലോട്ട്, ആ അതിൽ നിന്നൊരു 2-3 സ്പൂൺ വെള്ളം ചേർത്താലും മതി. ഞാനിപ്പോൾ ആ വെള്ളമാണ് ചേർത്തത്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളം ചേർത്താലും മതി. ഇപ്പോൾ ഒരു 3 സ്പൂൺ തിളച്ച വെള്ളവും പിന്നെ 1 സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. വിനാഗിരിയൊക്കെ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. 1 സ്പൂൺ വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്കയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്നും ഇറക്കി വെക്കാം. തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ആ വിനാഗിരിയും വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് നെല്ലിക്ക. നമ്മളിങ്ങനെ ഇഡ്ഡലിത്തട്ടിൽ വെച്ച് വേവിച്ചിട്ട് അടർത്തിയെടുക്കാതെ മുഴുവനായിട്ട് നമുക്ക് ഈ achar റെഡിയാക്കാം. നമ്മളിങ്ങനെ വേവിച്ചത് കൊണ്ട് നെല്ലിക്ക നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മളല്ലാതെ ഇട്ട ഒരാഴ്ചയൊക്കെ കഴിഞ്ഞല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇന്ന് തന്നെയൊക്കെ ഇത് ഉപയോഗിക്കാം. ഇനി നമ്മൾ കുപ്പിയിലിട്ട നാരങ്ങ ഞാനൊരല്പസമയം ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. വെയിലുള്ളതുകൊണ്ട്, വെയിലെങ്കിലും കുഴപ്പമില്ല, അകത്തിരുന്നാൽ മതി. ഇനി ഒരു 7 ദിവസം കഴിഞ്ഞേ ഞാൻ ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കത്തുള്ളൂ. അപ്പോൾ അന്ന് ഞാനത് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല ടേസ്റ്റുള്ള നെല്ലിക്ക അച്ചാറാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും thank you.